ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം രാവിലെ 6:15 ആയിട്ടുണ്ടേ. അതുപോലെ ടെമ്പറേച്ചർ 1 ഡിഗ്രിയാണ് കാണിക്കുന്നത്.
സോ ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും ടെമ്പറേച്ചർ 3 ഡിഗ്രി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു വാക്കിങ്ങിന് പോവുകയാണ്. കൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കൂടി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിന്ന് ഒരുപാട് പേര് ഫാമിലിയെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതലും അറിയേണ്ടത് ഫാമിലിയുടെ എക്സ്പെൻസ് എത്രയാവുമെന്നാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ഫാമിലിക്ക് മന്ത്ലി ഉണ്ടാവുന്ന expense as a family of two. So അതിനെക്കുറിച്ചിട്ടാണ്. ഫസ്റ്റ് നമ്മുടെ ഏറ്റവും ആദ്യത്തെ കാര്യമെന്ന് പറഞ്ഞാൽ അക്കോമഡേഷൻ ആണല്ലോ. അക്കോമഡേഷൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് ഇവിടെ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡിങ് എവറിത്തിങ്, യൂട്ടിലിറ്റീസും റെൻറ്റും കൂടി ഇൻക്ലൂഡായിട്ട്. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയാണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ ബില്ല് വരുന്നതിനനുസരിച്ച് യൂട്ടിലിറ്റി പേ ചെയ്യുക, റെൻറ്റ് സെപ്പറേറ്റ് പേ ചെയ്യുക. സോ അതിൽ ഞങ്ങളുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ ഇൻക്ലൂഡിങ് എവറിത്തിങ് ആണ് എടുത്തേക്കുന്നത്. അതാകുമ്പം വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഈ ബിൽസൊക്കെ പേ ചെയ്യാൻ വേണ്ടി തന്നെ നിൽക്കണം. അല്ലെങ്കിൽ ഇതാകുമ്പോൾ ഞങ്ങളിപ്പം 450 യൂറോ ആണ് ഞങ്ങൾക്ക് മന്ത്ലി റെൻറ്റ് വരുന്നത്. അതിപ്പോൾ ത്രീ ത്രീ പേഴ്സൺസ് ആയാലും സെയിം റെൻറ്റ് തന്നെയാണ് ഞങ്ങൾക്ക്. അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ electricity, gas, water, wifi, waste, parking, അതുപോലെ കിഡ്സിൻ്റെ പാർക്ക് ആക്സസ്, അതുപോലെ അത്രയേ ഉള്ളൂ. അത്രയും സംഭവങ്ങൾ ഇൻക്ലൂഡഡ് ആയിട്ടാണ് വരുന്നത്. ഓൾസോ നമ്മൾ താമസിക്കുന്നത് അങ്ങനെയുള്ളൊരു നല്ല നൈബർഹുഡ് ഏരിയയിലും കൂടിയാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്ന ഏരിയയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ റെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പോകാം, കൂടെ തന്നെ ബാക്കി വീഡിയോസും കൂടി ഡീറ്റെയിൽസും കൂടി പറയാം. നമ്മുടെ അടുത്ത എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷനാണ്. ട്രാൻസ്പോർട്ടേഷന് ഞങ്ങൾക്ക് ഇപ്പോൾ വണ്ടിയുടെ ഫ്യൂവൽ ഒരു മാസം 100 യൂറോ ആണ് ചിലവ് വരുന്നത്. ആൻഡ് ഓൾസോ വണ്ടിക്ക് സർവീസോ എന്തെങ്കിലും മെയിൻ്റനൻസ് വന്നോ അത് എക്സ്ട്രാ ആയിരിക്കും. വണ്ടിയുടെ രജിസ്ട്രേഷൻ പുതുക്കുക, അതുപോലെ സർവീസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഡീറ്റെയിൽഡായിട്ട് വേറൊരു വീഡിയോയിൽ പറയാം. ഇനി നിങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് മന്ത്ലി പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ള കാർഡുകളുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ടീസാക്കിന്നോ വല്ലതും നമുക്കിങ്ങനെ ടിക്കറ്റ് വാങ്ങി കയ്യിൽ വെക്കാം. മോസ്റ്റ്ലി ആളുകൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ അത് എപ്പോഴും യൂസ് ആക്കില്ല, കയ്യിൽ തന്നെ കീപ്പ് ചെയ്യും. ഇൻ കേസ് ചെക്കറോ വല്ലതും കയറുകയാണെങ്കിൽ കൊണ്ടുപോയി പെട്ടെന്ന് സ്കാൻ ചെയ്തിട്ട് അവർ ഷോ ചെയ്യുക. ബസ്സിൽ വലുതായിട്ട് ചെക്കിംഗ് ഇല്ല. പക്ഷേങ്കിൽ നമ്മളെപ്പോഴും പ്രോപ്പറായിട്ട് അത് ചെയ്തു പോകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ട്രെയിനിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ ട്രെയിൻ നമുക്ക് സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. ഓൺലൈൻ അതിൻ്റെ ആപ്പുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.
ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ സിം കാർഡിൻ്റേതാണ് കേട്ടോ. അതിൻ്റെ എക്സ്പെൻസ് ആണേ. അത് ഞങ്ങൾ രണ്ടുപേരും A1-ൻ്റെ സിമ്മാണ് യൂസ് ചെയ്യുന്നത്. അതിലെന്ന് പറഞ്ഞാൽ എൻ്റേത് സ്റ്റാർട്ടിങ് പ്ലാനും അതുപോലെ ഹസ്ബൻഡ് എടുത്തേക്കുന്നത് അൺലിമിറ്റഡ് പ്ലാനുമാണ്. അപ്പോൾ രണ്ടിൻ്റെ റേറ്റ് തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും കൂടി ഓൾമോസ്റ്റ് 45 യൂറോ ആണ് ഞങ്ങൾക്ക് മന്ത്ലി അതിൻ്റെ ബില്ല് വരുന്നത്.
ആക്ച്വലി അത് വേസ്റ്റാണ്, because നമുക്ക് അക്കോമഡേഷനിലും വൈഫൈ ഉണ്ട്, വർക്ക് സ്പേസ് പോയാലും അവിടെയും വൈഫൈ ഉണ്ട്. സോ എന്തായാലും ഈ മാസം മുതൽ ഹസ്ബൻഡും പ്ലാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി തൊട്ട് നമുക്ക് രണ്ടാൾക്കും കൂടി മന്ത്ലി 20 യൂറോയെ അതിൻ്റെ ഒരു റേറ്റ് വരത്തുള്ളൂ കേട്ടോ. പോസ്റ്റ് പെയ്ഡ് പ്ലാനാണ്. അത് ഓട്ടോമാറ്റിക്കലി എല്ലാ മാസവും 15-നോ 17-നോ അകത്തായിട്ട് ബാങ്കിൽ നിന്ന് തന്നെ ഓട്ടോ ഡെബിറ്റ് ആയിക്കോളും. മൂന്നാമത്തെ മാസവും ബില്ല് പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ ആ സർവീസ് ടെമ്പററി ആയിട്ട് കട്ടായി പോവുകയും ചെയ്യും കേട്ടോ.
പിന്നെ നമുക്കൊരു എക്സ്പെൻസ് വരുന്നതാണ് നമ്മുടെ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഞാൻ മന്ത്ലി 7 യൂറോ ആണ് എൻ്റെ എക്സ്ട്രാ, അതായത് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു എക്സ്ട്രാ ഇൻഷുറൻസിന് പേ ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡ് പേ ചെയ്യുന്നത് 11 യൂറോയുടെയാണ്. അത് with accident coverage all full family പ്രൊട്ടക്ഷനുള്ള പ്ലാനാണ് കേട്ടോ. പിന്നെ ഗേൾസിൻ്റെ ഒരു എക്സ്പെൻസ് വരുന്നതാണ് സാനിറ്ററി നാപ്കിനും കാര്യങ്ങളും. നമുക്കൊരു അറൗണ്ട് ഒരു 5 യൂറോ അതിന് മന്ത്ലി എക്സ്പെൻസ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ പേഴ്സണൽ ബ്യൂട്ടി പ്രോഡക്റ്റ് ഐറ്റംസും പിന്നെ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ അതനുസരിച്ചിട്ടാണ് കേട്ടോ. സോ നടത്തത്തിനിടയിൽ കുറച്ച് നേരം ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് വീണ്ടും നടക്കാമെന്ന് വിചാരിച്ചു. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ബോയ്സിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. ബോയ്സിന് ഹെയർ കട്ട് അതേപോലെ ബിയേർഡൊക്കെ സ്റ്റൈൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നോർമൽ ഹെയർ കട്ടിന് 10 യൂറോ ആണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ബിയേർഡൊക്കെ സ്റ്റൈൽ ചെയ്ത് കളറൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അറൗണ്ട് 30 യൂറോ ആണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സ്ഥലത്തും ബിയേർഡ് സ്റ്റൈലിംഗ് ഉണ്ടാവില്ല. മോറോവർ എല്ലാ ഷോപ്പിലും എല്ലാ സലൂണിലും മെൻസ് അലൗഡും ആയിരിക്കില്ല. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് എനിക്കുള്ള സജഷൻ എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നല്ലൊരു ട്രിമ്മർ കരുതിയിട്ട് വന്നാൽ നമ്മുടെ സൗകര്യത്തിന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഹെയർ കട്ട് ചെയ്യാമല്ലോ. സോ ആ ഒരു എക്സ്പെൻസ് നിങ്ങൾക്ക് അങ്ങനെ ലാഭിക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് തിങ് നമ്മുടെ ഫുഡ്. ഫുഡ് ഞങ്ങൾ 3 രീതിയിലാണ് പർച്ചേസ് ചെയ്യുന്നത്. ഒന്ന് മന്ത്ലി ഗ്രോസറീസ്, അതുപോലെ വീക്ക്ലി ഗ്രോസറീസ്, അത് കൂടാതെ ഇന്ത്യൻ ഗ്രോസറി ഷോപ്പിംഗ് എന്നും പറഞ്ഞിട്ട് അങ്ങനെയുണ്ട്. അതിനു മുമ്പേ നിങ്ങൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ വന്നിട്ട് എത്രയും പെട്ടെന്ന് ഒരു പേഴ്സണൽ ഡോക്ടറെ ഫൈൻഡ് ചെയ്യുക. ആൻഡ് ആ ഡോക്ടർ വഴി നിങ്ങൾക്ക് അതിനുള്ള മെഡിസിൻസ് അവൈലബിൾ ആക്കാൻ നോക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ.
അപ്പോൾ ഗ്രോസറി ഷോപ്പിംഗ് ഞാൻ 3 രീതിയിലാണെന്ന് പറഞ്ഞു. അതിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ മന്ത്ലി. മന്ത്ലി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ധാന്യവർഗ്ഗങ്ങളാണ് കേട്ടോ. അത് ഞങ്ങൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പം ഒരു 1 വീക്കിലേക്കോ അല്ലെങ്കിൽ 1 വീക്ക് കൂടുതൽ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെജിറ്റബിളോ പാല്, തൈര്, ഫ്രൂട്ട്സ്, പിന്നെ മീറ്റൊക്കെ നമ്മൾ ആ കൂട്ടത്തിൽ തന്നെ പർച്ചേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് അറൗണ്ട് 100 യൂറോയ്ക്ക് അകത്താണ് ഞങ്ങൾക്ക് കോസ്റ്റ് വരിക മന്ത്ലി ആയിട്ടുള്ള ഐറ്റംസിന്. അത് കൂടാതെ പിന്നെന്ന് പറഞ്ഞാൽ വീക്ക്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ വീക്ക്ലി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ മാർക്കറ്റിൽ പോവുക, അതുപോലെ ഇപ്പോൾ വെജിറ്റബിൾസ് ഇപ്പോൾ ഈ വീക്കിൽ യൂസ് ചെയ്യുന്ന വെജിറ്റബിൾ കഴിയുമ്പോഴേക്കും നെക്സ്റ്റ് വെജിറ്റബിൾ പോവുക, വെജിറ്റബിൾ വാങ്ങാൻ പോവുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞാൽ maybe most of the time weekly ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം ഒരു വീക്ക് കഴിഞ്ഞ് നെക്സ്റ്റ് വീക്കും ഓൾമോസ്റ്റ് ഒക്കെ പാസ്സാകുമ്പോഴായിരിക്കും പോകുന്നത്. അത് നമ്മുടെ ഡിപ്പെൻഡ്സ് അവൈലബിലിറ്റി അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുമല്ലോ. അപ്പോൾ അത് എങ്ങനെ ആയാലും നമുക്ക് അതും ഇപ്പം വീക്ക്ലി ഒരു 40 യൂറോ അടുപ്പിച്ചൊക്കെ ചിലവ് വരാറുണ്ട്.
സോ എങ്ങനെ നോക്കിയാലും ഈ ഒരു രീതിയിൽ ഞങ്ങളുടെ കംപ്ലീറ്റ് ചിലവ് ഏതാണ്ട് 200 യൂറോ അടുപ്പിച്ച് വരുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് നമ്മൾ മോസ്റ്റ്ലി പർച്ചേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ 5 കിലോയുടെ ബസ്മതി റൈസും അതുപോലെ 5 കിലോയുടെ ആശീർവാദിൻ്റെ ആട്ടയാണ്. ബസ്മതിക്ക് 12 യൂറോ ആണ് വരുന്നത്. അതുപോലെ ആശീർവാദിന് 11 യൂറോ ആണ് വരുന്നത്. അപ്പം അതാണ് ഞങ്ങൾ മെയിൻലി എടുക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാ മാസവും നമുക്ക് ഈ സാധനം എടുക്കേണ്ടി വരില്ല. എടുക്കുന്നത് ചിലപ്പോൾ 2 മാസം അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ ഉണ്ടാവും. അതുപോലെ തേയില, പിന്നെ പുളി, കായം, ഏത്തപ്പഴം, പിന്നെ പപ്പടം, ഇങ്ങനത്തെ സാധനങ്ങളാണ് ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് എടുക്കുന്നത്. അതും 2 മാസം കൂടുമ്പോഴാണ് ഞങ്ങൾ പോവാറ് അവിടെ കൂടുതലും. അങ്ങനെ വരുമ്പോഴും ഒരു 50 യൂറോയ്ക്കകത്തൊക്കെ തന്നെ അതും ചിലവ് വരാറുള്ളൂ. അധികമൊന്നും വന്നിട്ടില്ല. കാര്യം അതെല്ലാ വീക്കിലും ഉണ്ടാവാറുമില്ല, എല്ലാ മന്തിലും ഉണ്ടാവാറുമില്ല. അപ്പോൾ അതാണ് എക്സ്പെൻസ് വരുന്നത്. പിന്നെ നമുക്ക് ഹോട്ടലിലെങ്ങാനും പുറത്ത് പോയി ഫുഡ് കഴിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലോ. ഇപ്പം ഞങ്ങളുടെ എക്സ്പെൻസ് ഞാൻ പറഞ്ഞത് ഏറ്റവും കൂട്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഓൾമോസ്റ്റ് അത്രേ ആവും. പിന്നെ അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ബാച്ചിലറായിട്ടൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് 70 യൂറോ 80 യൂറോ ഒക്കെ മന്ത്ലി ആവുന്നുള്ളൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത് അവരുടെ ഫുഡിൻ്റെ സ്റ്റൈലും കൊണ്ടും ആവാം. നമ്മൾ കൂടുതൽ നമുക്ക് എല്ലാ ആഹാരങ്ങളും കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് കൂടും. എസ്പെഷ്യലി ഇപ്പം ഈ 2025 സാധനങ്ങൾക്ക് വില കൂടിയിട്ടുമുണ്ട്. പിന്നെ സ്നാക്സ് ഐറ്റംസും അതുപോലെ ഫ്രൂട്ട്സും ഒക്കെ ഒത്തിരി പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ് ഞാനപ്പം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത് അത്യാവശ്യം എക്സ്പെൻസ് ആണേ. അപ്പോൾ ഒരു ഫാമിലിയെ സംബന്ധിച്ച് ഹസ്ബൻഡിനും വൈഫിനും കൂടി ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം സ്മൂത്താണ്. കാര്യം ഈ കൺട്രിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ചില കൺട്രികളെ പോലെ അത്ര വലിയ സാലറി ഒന്നും ഇല്ലെങ്കിലും നമുക്ക് കാമാണ്, ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് സേഫാണ്. ക്ലൈമറ്റ് ആണെങ്കിലും പിന്നെ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുന്നത് പോലെ ഫിൻലാൻഡ് കാനഡയിലൊക്കെ പോലെ അങ്ങനെ ഫുൾ ടൈം മൈനസിൽ നിൽക്കുക, മഞ്ഞ് കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് മഞ്ഞ് വീഴും, അത് ഒരുപാട് നാളങ്ങനെ ലോങ് ലാസ്റ്റ് ചെയ്യത്തുമില്ല. എപ്പോഴും നമുക്ക് എന്താണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിക്കേ മഞ്ഞുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ഒരു എന്താണ് ഒരു ഫാമിലിയുടെ ഒരു ബഡ്ജറ്റ് എന്നുള്ള രീതിക്ക് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ സബായിട്ട് വന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇതിൻ്റെ പുറകെ പുറകെ ഞാൻ ചെയ്യാം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.